ഇപ്പോൾ വരുന്ന ഒരു പ്രധാന റിപ്പോർട്ടിലേക്ക്. വയനാട്ടിൽ കോളറ ബാധിച്ച് യുവതി മരിച്ചു. നൂൽപ്പുഴ തോട്ടാമൂല സ്വദേശിയായ മുപ്പത് വയസ്സുകാരി വിജിലയാണ് മരിച്ചത്. തോട്ടാമൂല കുണ്ടാണംകുന്നിലെ പത്തു പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, നേരത്തെ മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് സമാനമായ പ്രശ്നമുണ്ടായിരുന്നു. അത് ഏറെക്കുറെ നിയന്ത്രണ വിധേയമായ ഘട്ടത്തിലാണ് കേരളത്തിൽ മറ്റൊരിടത്തുകൂടി രോഗബാധ റിപ്പോർട്ട് ചെയ്യുന്നത്. ആരോഗ്യ വകുപ്പിന്റെ ജില്ലാ ആരോഗ്യ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് എന്തൊക്കെയാണ്? ആ മേഖലയിൽ പരിശോധന തുടങ്ങി കാണുമല്ലോ ഉറപ്പായും, അല്ലേ?
വിജയകുമാർ, ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് സുൽത്താൻ ബത്തേരിയിലാണ് കോളറ ബാധിച്ച് ഗോത്ര വിഭാഗത്തിലുള്ള വീട്ടമ്മ മരിച്ചിരിക്കുന്നത്. നൂൽപ്പുഴ പഞ്ചായത്തിലെ കല്ലൂർ തോട്ടാമൂല കുണ്ടാണംകുന്ന് പണിയ സങ്കേതത്തിലെ വിജില എന്ന ഇരുപത്തി ഒമ്പതുകാരിയാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് വിജിലയെ അതിസാരത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതേ തുടർന്നാണ് മരണം. പിന്നീടുള്ള പരിശോധനയിലാണ് ഇത് കോളറയാണ് എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ശനിയാഴ്ച രാത്രിയാണ് വിജിലയ്ക്ക് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയത്. ഞായറാഴ്ച രോഗം മൂർച്ഛിച്ചു. ഇതേ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഈ സങ്കേതത്തിലെ പത്ത് പേർ അതിസാരം ബാധിച്ച് സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. രണ്ടിനും ആറിനും ഇടയിൽ പ്രായമുള്ള ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഏഴ് സ്ത്രീകളും ഒരു പുരുഷനുമാണ് ചികിത്സയിലുള്ളത്. ഇവരെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിൽ ഒരാൾക്ക് ആരോഗ്യവകുപ്പ് കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സുള്ള പുരുഷനാണ് കോളറ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ പരിശോധനാ ഫലങ്ങൾ വരാനുണ്ട്. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് വലിയ ജാഗ്രതയാണ് ഈ മേഖലയിൽ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. നൂൽപ്പുഴ പഞ്ചായത്തിന്റെയും കുടുംബ
യെസ്, പത്ത് പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. രോഗത്തിന്റെ ഉറവിടം അത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശോധന തുടരുന്നു എന്നാണ് സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.